എല്ലാവർക്കും നമസ്കാരം. ചേര ചോള രാജവംശം എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്. അത്തരം വംശക്കാർ തമിഴ്നാട്ടിലും കേരളത്തിലും ഭരണവും നടത്തിയിരുന്നു. അതിൽ ചേര രാജവംശത്തിലെ ഇളങ്കോ അടികളാണ് തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങളിലൊന്നായ ചിലപ്പതികാരം എഴുതിയത്. ഇളങ്കോ അടികളെന്ന് പറഞ്ഞാൽ തന്നെ ഇളങ്കോം എന്ന് പറഞ്ഞാൽ ഇളയ രാജാവ് എന്നുള്ള അർത്ഥത്തിലാണ്. അടികളെന്ന് പറഞ്ഞാൽ യോഗി തുല്യനായിട്ടുള്ള വ്യക്തി. അപ്പോൾ അദ്ദേഹം കൊടുങ്ങല്ലൂരിന് സമീപം ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല സുഹൃത്തായിരുന്ന സുഹൃത്തും മണിമേഖല എന്ന സംഘകാല കൃതിയുടെ കർത്താവുമായ ചാത്തനാരിൽ നിന്ന് ഇളങ്കോ അടികൾ ഒരു കഥ കേട്ടിരുന്നു. കഥ മറ്റൊന്നുമല്ല, മധുരയിലെ, തമിഴ്നാട്ടിലെ മധുരയിലെ ഒരു ധനാഢ്യൻ കോവാലൻ എന്ന തൻ്റെ പിന്നെ ഒരു വ്യക്തിക്ക്, കോവാലൻ എന്ന ഒരു വ്യക്തിക്ക് കണ്ണകി എന്ന തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തു. അപ്പം നല്ല ധനാഢ്യനാണ്, സ്വത്തുണ്ട്. പക്ഷെ അങ്ങനെ വിവാഹം കഴിച്ചു കൊടുത്തപ്പോഴും ഈ കോവാലൻ എന്ന് പറയുന്ന വ്യക്തി, ഗോപാലൻ എന്നൊക്കെ പിന്നെ പല കൃതികളിലും കാണുന്നുണ്ട്, അദ്ദേഹം കണ്ണകിയെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് മാധവിയുടെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ സ്വത്തെല്ലാം കൊണ്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ മാധവി ഈ ഗോപാലനെ വഞ്ചിച്ചു. അങ്ങനെ സ്വത്തെല്ലാം നഷ്ടപ്പെട്ടപ്പോഴും കണ്ണകി വളരെ സന്തോഷത്തോടെ ഈ ഗോപാലനെ സ്വീകരിച്ചു. അങ്ങനെ കണ്ണകിയുമായി താമസിക്കുമ്പോഴാണ് പെട്ടെന്ന് ദാരിദ്ര്യമുണ്ടാവുകയും കണ്ണകിയുടെ നിർബന്ധം കൂടി കൊണ്ട് കാൽച്ചിലമ്പ്, കാര്യം നേരത്തെ തന്നെ സാമ്പത്തികം ഉണ്ടായിരുന്നവരാണ്, അതും കൂടെ നമ്മൾ മനസ്സിലാക്കുക, കാൽച്ചിലമ്പ് വിൽക്കാൻ കൊണ്ടുപോയി. ഇത് വിൽക്കാൻ കൊണ്ടുപോയപ്പോൾ കാൽച്ചിലമ്പ് വാങ്ങേണ്ട ആ തട്ടാൻ അല്ലെങ്കിൽ ആ മേശിരി ഇത് കാൽച്ചിലമ്പ് മോഷ്ടിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. രാജാവിന് അദ്ദേഹത്തെ എൻ്റെ രാജാവിൻ്റെ മുന്നിൽ ഈ ഗോപാലന് അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ എന്താണ് അദ്ദേഹം തെറ്റ് ചെയ്തതല്ല, അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത പ്രകടിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം ആ കണ്ണകിയുടെ ഭർത്താവായ ഗോപാലനെ രാജാവ് വധിക്കുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് തെറ്റ് ചെയ്യാത്തൊരു കാര്യത്തിന് വേണ്ടി തൻ്റെ ഭർത്താവിനെ ഈ ഇങ്ങനെ ഇല്ലാതാക്കിയതിൽ പ്രതിഷേധിച്ച് ആ കോപാഗ്നിയിൽ മധുര നഗരം ചുട്ടെരിച്ചു എന്നാണ് കഥ. എന്നിട്ട് ചുട്ടെരിച്ചിട്ട് വെറുതെ നിന്നില്ല കണ്ണകി. ആറ്റുകാൽ വന്നു, കൊടുങ്ങല്ലൂരും പോയി. അപ്പോൾ കൊടുങ്ങല്ലൂരിൽ ദേവീരൂപവും കണ്ണകിയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതിൽ ആറ്റുകാലിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു കഥയും കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ആറ്റുകാലിലെ മുള്ളുവീട്ട് കാരണവർ ഒരു സ്വപ്ന ദർശനമുണ്ടായി അദ്ദേഹത്തിന്. അങ്ങനെയും ക്ഷേത്രം വന്നു എന്നൊരു വിശ്വാസമുണ്ട്. സന്ധ്യാവന്ദനത്തിനായി കിള്ളിയാറ്റിലേക്ക് പോയ, അതായത് ഈ ആറ്റുകാൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് സമീപമുള്ള കിള്ളിയാറിലേക്ക് പോയ ഈ കാരണവർ അപ്പുറത്തെ കരയിൽ പട്ടുപാവാട അണിഞ്ഞൊരു കുഞ്ഞ് കൂടി നിൽക്കുന്നതായി കണ്ടു. പെൺകുട്ടി. കുട്ടിയെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. പക്ഷേ രാത്രിയായപ്പോൾ കുട്ടിയെ കാണാനില്ല. അദ്ദേഹം രാത്രി ഈ സങ്കടത്തോടുകൂടി കുട്ടിയെ കൊണ്ടുവന്ന കുട്ടിയെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് സ്വപ്നത്തിൽ കുട്ടി വിശ്വരൂപം അല്ലെങ്കിൽ ദേവീരൂപം പരിണമിക്കുകയും ഈ കാര്യങ്ങളൊക്കെ പറയുകയും അങ്ങനെയാണ് എന്നെ ഇനി ആരാധിക്കണം അല്ലെങ്കിൽ പൂജിക്കണമെന്നൊക്കെ ഉള്ള കഥ പറഞ്ഞ് അങ്ങനെയാണ് ക്ഷേത്രം വന്നു എന്നതാണ് സങ്കല്പം. വരിക്കപ്ലാവിൻ്റെ കാതലിൽ സ്വർണം പൂശിയ ദേവി വിഗ്രഹമാണ് ഭക്തർക്ക് ദർശനത്തിനായി വച്ചിരുന്നത്. അപ്പോൾ ഇതൊരു കഥ, കണ്ണകിയുടെ കഥ. അതുപോലെ തന്നെ പ്രധാനമാണ് മറ്റൊരു സങ്കല്പവും. ആറ്റുകാൽ ഭഗവതി എന്നാണല്ലോ പറയുന്നത്. ഭഗവാൻ ഭഗവതി എന്ന് പറയുന്ന കൺസെപ്റ്റ്, ഭഗവാൻ ഭഗം എന്ന് പറഞ്ഞാൽ ആറ് എന്നർത്ഥമുണ്ട്. അപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാ? ആറ് ഭഗങ്ങളുടെ അധിപൻ. ഭഗവതി എന്ന് പറഞ്ഞാൽ ആറ് ഭഗങ്ങളുടെ അധിപതി, അധിപ. എന്തൊക്കെയാണ് ആറ് ഭഗ ഭഗങ്ങൾ? ഐശ്വര്യം, വീര്യം, യശസ്, സമ്പത്ത്, ജ്ഞാനം, നിർമ്മമത്വം. നോക്കൂ, എത്ര മനോഹരമായ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും മനസ്സിലാക്കാത്ത പുതിയ തലമുറ എന്തൊക്കെയാണ് വിളിച്ചു കൂടുന്നത് കൂവുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഭഗവതി എന്ന സങ്കല്പം വരുമ്പോൾ, ആ ഒരു ചിന്ത വരുമ്പോൾ, ഭദ്രകാളി, ഭഗവതി, ഭഗവത് സ്വരൂപം, ഇങ്ങനെ ചിന്ത വേറൊരു ആത്മീയതലത്തിലേക്ക് കൂടി നമ്മൾ കൊണ്ടുപോകണം. നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോകുമ്പോഴും അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോഴും കോവിലിൽ പോകുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള തത്വം എന്തെന്ന് കൂടി അറിഞ്ഞിട്ട് പോകണം. വെറുതെ അവിടെ ചെന്ന് വിഗ്രഹത്തിന് കണ്ടു, തൊഴുതു, നമ്മളുടെ കുറേ ഡിമാൻഡുകൾ വെച്ചു, കുറേ പൂജകൾ നടത്തി വരുന്നതല്ല. അതിൻ്റെ തത്വമുണ്ട്. ഒരു തത്വത്തിനാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ഒരു നാട്ടിൽ ആളുകൾ താമസിക്കുമ്പോൾ അവർക്ക് കുടുംബദേവതകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൻ്റെ ഗ്രാമദേവതയുണ്ട്. ആറ്റുകാൽ ഈ ക്ഷേത്രങ്ങളെല്ലാം ഗ്രാമദേവതകളാണ്, അല്ലെങ്കിൽ ഗ്രാമദേവന്മാരാണ്. ആ ഗ്രാമത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, വീര്യത്തിന് വേണ്ടി, യശസ്സിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി, അവിടെയുള്ളവർക്ക് ജ്ഞാനം കിട്ടാൻ വേണ്ടി, അവർക്ക് നിർമ്മമത്വം കിട്ടാൻ വേണ്ടി അവർ ഭഗവാനെയും ഭഗവതിയെയും സേവിക്കും. സേവിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവതി സേവ, ഭഗവാൻ സേവ ഒക്കെ നടത്തും. അപ്പോൾ ഇതിങ്ങനെ ചിന്തിക്കുമ്പോൾ വേറൊരു കാഴ്ചപ്പാട് കൂടിയുണ്ട്, അതുകൂടി അറിയേണ്ടതുണ്ട്. വിഷ് മഹാവിഷ്ണുവാണ് ഏറ്റവും പ്രധാനി എന്ന് ചിന്തിക്കുന്ന ഹിന്ദു ആചാര വിശ്വാസികളുണ്ട്. വൈഷ്ണവ വൈഷ്ണേയം എന്ന് പറയുന്ന ചിന്താഗതി. ശൈവ ചിന്താഗതിയുണ്ട്. ശിവനാണ് ആ ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ആൾ, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവുമായി ബന്ധപ്പെടുത്തി പ്രധാനപ്പെട്ട ആൾ ശിവനാണെന്ന് കരുതി ജീവിക്കുന്ന ശൈവ സിദ്ധാന്തക്കാരുമുണ്ട്. അപ്പോൾ ശൈവക്കാരുണ്ട്, വൈഷ്ണ വൈഷ്ണവക്കാരുണ്ട്. മൂന്നാമതൊരു കൂട്ടരുണ്ട്, ആലോചിച്ച് നോക്കണം. അതാണ് വളരെ രസകരമായ കാര്യം. ഇവിടെ സ്ത്രീകൾക്ക് പങ്കില്ല, സ്ത്രീകൾക്ക് തുല്യത പോരാ, സ്ത്രീകൾ അമ്പലത്തിൽ കയറ്റുന്നില്ല, സ്ത്രീകൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളെ രണ്ടാം നിരയായി കണ്ടിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു കളിയാക്കലുണ്ട്. പ്രത്യേകിച്ച് ശബരിമല വിഷയമൊക്കെ വന്നപ്പോൾ വല്ലാതെയാണ് കളിയാക്കിയത് പുരുഷന്മാരെയൊക്കെ, സ്ത്രീകളെ കയറ്റുന്നില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ. എന്നാൽ ഭാരതത്തിൻ്റെ ആത്മീയ ചിന്തയിൽ, ഈശ്വര ചിന്തയിൽ ആദിപരാശക്തി എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്, ഒരു സങ്കല്പമുണ്ട്, ഒരു ചിന്തയുണ്ട്. ആരാണ് ആദിപരാശക്തി? തുടക്കക്കാർ. എല്ലാം തുടങ്ങിയത് ഇതിൽ നിന്നാണ്. അതേതിൽ നിന്നാണ്? എല്ലാം തുടങ്ങിയ ഊർജം ഏതാണോ അത് ആദിപരാശക്തി, ആദ്യമുണ്ടായ ശക്തി. ഈ പ്രപഞ്ചത്തിലെ സകലതുമുണ്ടായത് എവിടെ നിന്നാണോ അതാണ് ആദ്യത്തെ പരാശക്തി, ആദിപരാശക്തി. അതിനെ സ്ത്രീയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്, മാതൃത്വമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതിന് പറയുന്ന സിദ്ധാന്തത്തെ ശാക്തേയ സിദ്ധാന്തം എന്ന് പറയും. അപ്പോൾ ആദ്യ പരാശക്തി എന്ന് പറയുന്ന ശാക്തേയ സിദ്ധാന്തക്കാർ പറയുന്നതനുസരിച്ച് സകലതും ഈ ഭൂമിയിൽ രൂപപ്പെട്ടിട്ടുള്ളത് അത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരൻ പോലും സൃഷ്ടി സ്ഥിതി സംഹാരമാണ്. അല്ലാതെ മൂന്ന് ദൈവങ്ങളല്ല. സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരം അല്ലെങ്കിൽ മാറ്റത്തിനും വേണ്ടി സങ്കല്പിക്കപ്പെടുന്ന രൂപങ്ങളുടെ ഭാവങ്ങളുടെ പോലും ഉണ്ടായത് ഈ മാതൃത്വത്തിൽ നിന്നാണ്, ഈ ആദിപരാശക്തിയിൽ നിന്നാണ്. അത് കാളിയായിട്ട്, ഭദ്രകാളിയായിട്ടും കാളിയായിട്ടും ഭഗവതിയായിട്ടുമൊക്കെ പൂജിക്കുന്നുണ്ട്. അപ്പോൾ എത്ര മനോഹരമാണ് ഭാരതത്തിൻ്റെ സങ്കല്പം, എത്ര രസകരമാണ് ഭാരതത്തിൻ്റെ സങ്കല്പം, എത്ര ആനന്ദം നൽകുന്നതാണ്, എത്ര സന്തോഷം നൽകുന്നതാണ്. ആദിപരാശക്തിയുടെ ഒരു ഭാവവും കൂടിയാണ്, ഒരു രൂപവും കൂടിയാണ് ആറ്റുകാൽ ക്ഷേത്രം എന്നും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സങ്കല്പമാണ്, രണ്ട് ധാരയാണുള്ളത്. ഒന്ന് കണ്ണകിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ധാര, ഒരു ചിന്താധാര. രണ്ട് ആദിപരാശക്തിയുടെ മറ്റൊരു ചിന്താധാര. രണ്ടും ശരിയാണ്.
കണ്ണകിയായാലും സ്ത്രീയാണല്ലോ, സ്ത്രീ ആദിപരാശക്തിയായിട്ടാണല്ലോ കണക്കാക്കുന്നത്. രണ്ട് രീതിയിൽ ചിന്തിച്ചാലും തെറ്റല്ല. അപ്പോൾ ആ രീതിയിലാണ് ഇതിനെ സങ്കല്പിക്കുന്നത്. അപ്പോൾ ആദിപരാശക്തിയുടെ മാതൃത്വത്തിൻ്റെ ഭൂമിയിലെ ആദ്യത്തെ ഊർജത്തിൻ്റെ ഉറവിടമായ സ്ത്രീയുടെ ശക്തിയുടെ വിവിധ രൂപങ്ങളെയും വിവിധ ഭാവങ്ങളെയും കൂടി ചേർത്തിട്ടാണ് ഭഗവതി എന്നുള്ള സങ്കല്പത്തിൽ അവിടെ പൂജിക്കുന്നത്. ഇനി ഞാൻ പൊങ്കാലയിലേക്ക് വരാം. എന്തിനാണ് ഈ പൊങ്കാല ചെയ്യുന്നത്? ഭഗവത് സേവ എന്ന് പറയുമ്പോൾ മനുഷ്യർ എന്തെല്ലാം കഴിച്ചിരുന്നുവോ അതെല്ലാം തൻ്റെ കൂടി ഭാഗമായിട്ടുള്ള, കാര്യം മനുഷ്യൻ്റെ ഭാഗമാണ് ദൈവം, സർവ്വ ഈശ്വരനാണെന്നല്ലോ നമ്മൾ പഠിക്കുന്നത് ഹിന്ദു വിശ്വാസ പ്രമാണമനുസരിച്ച്. അപ്പോൾ ശകലതും സകലതും ഈശ്വരനാണ്. അപ്പോൾ ശകലതും ഈശ്വരനാകുമ്പോൾ ഈശ്വരനാകുമ്പോൾ നമ്മുടെ ഭാഗമായിട്ടുള്ള ഈശ്വരന് ജീവനുണ്ടെന്നും അതിന് നമ്മൾ എന്തെല്ലാം കഴിക്കുമോ അതെല്ലാം കൊടുക്കണമെന്നും, അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണല്ലോ പായസം, മധുരം. അതുകൊണ്ട് നമ്മളത് ചോറിൻ്റെ രൂപത്തിലും ശർക്കരയിട്ട് മധുരത്തിൻ്റെ രൂപത്തിലും കൊടുക്കും. അതാണ് പൊങ്കാലയുടെ ഒരു സങ്കല്പം. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട ദേവിക്ക്, ഭഗവതിക്ക് പൊങ്കാല സമർപ്പിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ദുഃഖങ്ങൾ കൂടിയാണ് സമർപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ദുഃഖങ്ങൾ, മനുഷ്യൻ്റെ സുഖത്തിൻ്റെ സന്തോഷത്തിൻ്റെ പങ്കുവയ്ക്കുന്നുണ്ട്. സന്തോഷം പങ്കുവെക്കും മനുഷ്യർ, ദുഃഖം പങ്കുവെക്കും, വേദനകൾ പങ്കുവെക്കും, രോഗശാന്തിക്കായി പങ്കുവെക്കും. അപ്പോൾ മനുഷ്യൻ്റെ എല്ലാ വികാരങ്ങളും പങ്കുവെക്കുന്നതിനുള്ള ഒരു വേദിയായിട്ട് കൂടിയാണ് ഇതിനെ കാണുന്നത്. പിന്നെ ഭൗതികമായി ചിന്തിച്ചാൽ സ്ത്രീകളുടെ ഒരു സ്വാതന്ത്ര്യ ദിനം കൂടിയാണെന്ന്. അന്ന് പുരുഷന്മാർ തിരുവനന്തപുരത്ത് ഈ സ്ഥലത്തൊന്നും അങ്ങനെ പോകാറില്ല, വോളണ്ടിയേഴ്സ് ഒഴിച്ച്. ബാക്കി സകലം സ്ത്രീകളാണ്, ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് വന്ന് അവരുടെ സ്വാതന്ത്ര്യം, കൊച്ചുകുട്ടികളും മുതിർന്നവരും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ അടുത്തടുത്തിരുന്ന് അടുപ്പുകൂട്ടി അവർ ആ ദിവസം അവർ ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യ ദിനമായി, അവരുടെ സ്വാതന്ത്ര്യ ദിനമാണ്, സ്ത്രീകളുടെ സ്വാതന്ത്ര്യ ദിനമാണ് പൊങ്കാല ദിവസം. അതേത് ക്ഷേത്രം എടുത്താലും, ആറ്റുകാൽ ക്ഷേത്രം എടുത്താൽ തീർച്ചയായിട്ടും അങ്ങനെയാണ്. അവർക്ക് റോഡിൽ വന്ന് റോഡിൻ്റെ സൈഡിൽ മറ്റാരുടെയും ശല്യമില്ലാതെ എല്ലാ സംവിധാനങ്ങളോടുകൂടി അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഭൗതിക ജീവിതത്തിലെടുത്താലും ആത്മീയ തലത്തിലെടുത്താലും ഏത് തലത്തിലെടുത്താലും വലിയ പ്രാധാന്യമുള്ളതാണ് ആറ്റുകാൽ പൊങ്കാല. ദേവിയുടെ ചരിതം ചരിത്രം സൂചിപ്പിക്കാനും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാലയുടെ മഹത്വം എന്ന് പറയുന്നത് കേവലം പായസമുണ്ടാക്കലോ അല്ലെങ്കിൽ അവിടെ പോയി ദേവിയുടെ വിഗ്രഹം കാണലോ അവിടെ പോയി എന്തെങ്കിലും കാര്യം സാധിക്കലോ അല്ല, മറിച്ച് ഞാനീ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ഐശ്വര്യത്തിനും അവൻ്റെ വീര്യത്തിനും, അവന് നന്നായി ജീവിക്കുന്നതിനുള്ള വീര്യത്തിനും അവൻ്റെ യശസ്സ് വർദ്ധിപ്പിക്കാനും സമ്പത്ത് വർദ്ധിപ്പിക്കാനും ജ്ഞാനം അറിവ് വർദ്ധിപ്പിക്കാനും, എന്നാൽ ഇതെല്ലാം കിട്ടുമ്പോഴും ഒരു നിർമ്മമത്വം, ഒരു മറ്റുള്ള ആളുകളുടെ കൊലപാതകവും അടിയും അക്രമവും ഒന്നും ഉണ്ടാവാതെ ഒരു സന്തോഷത്തോടു കൂടി ജീവിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ മനുഷ്യർക്ക് ഉണ്ടാക്കി തരുവാൻ, ഉണ്ടാക്കി തരണേ, ഞങ്ങളിൽ ആ ചിന്ത ഉണ്ടാക്കണേ എന്ന് തൻ്റെ ഭക്തർക്ക് പോയി പറയാൻ കഴിയുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിലാണ് ക്ഷേത്രത്തിൻ്റെ അതിൻ്റെ പ്രസക്തി വരുന്നത്. അപ്പോൾ എന്തായാലും ആറ്റുകാൽ പൊങ്കാലയ്ക്കെല്ലാ ഭാവുകങ്ങളും.